ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് ഇന്ന് വിധിയെഴുതുന്നത്.
ഉത്തർപ്രദേശിലെ പതിനാല്, മഹാരാഷ്ട്രയിലെ പതിമൂന്ന്, ബീഹാറിലെ അഞ്ച്, ജാർഖണ്ഡിലെ മൂന്ന്, പശ്ചിമ ബംഗാളിലെ ഏഴ്, ഒഡീഷയിലെ അഞ്ച്, ജമ്മുകശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഓരോ മണ്ഡലങ്ങളിലുമാണ് പോളിംഗ് തുടരുന്നത്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മത്സരിക്കുന്ന അമേഠി, കോൺഗ്രസ് നേതാവ് രാഹുൽ മത്സരിക്കുന്ന റായ്ബറേലി, അയോധ്യ അടങ്ങുന്ന ഫൈസാബാദ് എന്നിവയാണ് ഇന്നത്തെ ശ്രദ്ധാകേന്ദ്രങ്ങൾ. ലക്നൌവിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്ര പ്രതിരോധ മന്ത്രിയുമായ രാജ്നാഥ് സിംഗ് ലക്നൌവിൽ വോട്ട് ചെയ്തു. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി ബ്രിജേഷ് പതാക്, ബി എസ് പിയുടെ അധ്യക്ഷ മായാവതി എന്നിവരും ലക്നൌവിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തി. അമേഠിയിലെ ഗൗരിഗഞ്ചിൽ സ്മൃതി ഇറാനി വോട്ട് ചെയ്തു. വികസിത ഭാരതത്തിനായി വോട്ട് ചെയ്യാൻ സ്മൃതി ഇറാനി ജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
शीघ्रातिशीघ्र अपने मतदान केंद्र पर जाकर इस उत्सव में सहभागी बने। भारत और भारत के भविष्य के प्रति ये हमारी जिम्मेदारी है, इसका निर्वहन करें। मैं पुनः कहती हूँ, ये मेरा सौभाग्य है कि आज गौरीगंज में विकसित भारत के संकल्प के साथ गरीब कल्याण एवं महिला शक्ति को समर्पित एक नेता को, एक राष्ट्र सेवक को मैंने अपना मत दिया।
അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യപൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് അയോധ്യയിൽ വോട്ട് രേഖപ്പെടുത്തി. ബജ്രംഗദളിന്റെ സ്ഥാപക നേതാവും മുൻ എം പിയുമായ വിനയ് കട്ടിയാറും അയോധ്യയിൽ വോട്ട് ചെയ്തു.
कौन जीतेगा ये अलग बात है, लेकिन यहाँ से तो लल्लू सिंह जीत रहे
जिस तरीके से विपक्ष कह रही है चार सौ पार हम नहीं होने देंगे, क्या कहना है?
हैं।
विपक्ष लगातार यही दावा कर रही है चार सौ पार नहीं होने देंगे।
नहीं, विपक्ष जो कह रही है पता नहीं क्या कह रही है, लेकिन वो धराशायी है, आगे भी होने वाली।
അഞ്ചാം ഘട്ട വോട്ടെടുപ്പും സമാധാനപരമായി പുരോഗമിക്കുകയാണ്. രാവിലെ ഏഴിന് ആരംഭിച്ച പോളിംഗ് വൈകുന്നേരം ആറ് മണിക്ക് അവസാനിക്കും. ആറാം ഘട്ട വോട്ടെടുപ്പ് ഈ മാസം ഇരുപത്തിയഞ്ചിനും അവസാന ഘട്ടം ജൂൺ ഒന്നിനും നടക്കും. janam, ഡൽഹി.